ഹലോ കൂട്ടുകാരെ, ഇന്ന് ഷോപ്പിങ്ങിനുള്ളൊരു യാത്രയാണ്. ബസ്സിൽ ഞാനും മോളും കൂടിയിട്ട് തൃശ്ശൂർക്കാണ് യാത്ര ചെയ്തത് കേട്ടോ. എവിടേക്കാണെന്നല്ലേ, ജയലക്ഷ്മിയിലാണ് കേട്ടോ. നമുക്കൊരു കല്യാണമുണ്ട്. കല്യാണം കൂടാതെ ഇനി ഓണാണല്ലോ, അപ്പോൾ രണ്ടിനും കൂടി ഒരുമിച്ച് ഒരു ഡ്രസ്സ് എടുക്കാമെന്നുള്ള രീതിയിൽ പോയതാണ്. അപ്പോൾ സാരി എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പോയതാണ്. എന്നാലും അവിടെ ഡ്രസ്സ് മെറ്റീരിയലൊക്കെ കാണുമ്പോൾ നമ്മൾ നോക്കാതിരിക്കില്ലല്ലോ, പെണ്ണുങ്ങളല്ലേ. സാരികൾ കുറേ എടുത്തിട്ടു കേട്ടോ. ബനാറസി സാരിയും സെമി സിൽക്ക് സാരിയും അങ്ങനെ കുറേ സാരീസൊക്കെ എടുത്തിട്ടു. എന്നാലും എനിക്കതൊന്നും ചിലതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ജയലക്ഷ്മിയിൽ. പിന്നീട് എനിക്ക് ചെന്ന് കണ്ണുടക്കിയത് ഈ സാരിയിലാണ്. പിന്നെ ഏത് സാരി കണ്ടിട്ടും എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. പല സാരികൾ അവർ കാണിച്ചെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഇത് തന്നെയായിരുന്നു. അങ്ങനെ അവരതെനിക്ക് ഉടുപ്പിച്ച് തന്നു. ഉടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ സാരി തന്നെ നമ്മൾ സെലക്ട് ചെയ്തു. ഏകദേശം ഒരു 6000 സംതിങ് ഉണ്ട് കേട്ടോ ഈ സാരിക്ക്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് ഇത്. സ്റ്റിച്ചൊക്കെ ചെയ്ത് നമ്മൾ ഉടുത്ത് വരുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ളൊരു ഭംഗി വരുന്നത്. അപ്പോൾ അടിപൊളി സാരി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മൾ ചുരിദാറുകളും ഇതൊക്കെ എടുത്തു. അതുകൂടാതെ മിറർ കണ്ടാൽ സെൽഫി എടുക്കാത്ത പെണ്ണുങ്ങളുണ്ടോ? അപ്പോൾ സെൽഫിയിലായിരുന്നു മോള്. ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ചുരിദാറുകൾ നമ്മൾ എടുത്തിടിപ്പിച്ച് നോക്കിയിട്ടോ. നല്ല രസമുള്ള ചുരിദാറുകളുണ്ടായിരുന്നു അവിടെ. വീണ്ടും ഒരു മിററിലുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പോന്നു.